തെരുവുനായ ആക്രമണത്തിനെതിരെ ബോധവൽക്കരണ നാടകം കളിക്കുന്നതിനിടെ നടനെ സ്റ്റേജിൽ കയറി നായ കടിച്ചിരിക്കുകയാണ്. കണ്ടകൈ പറമ്പിലെ നാടക പ്രവർത്തകനായ 57 വയസ്സുള്ള രാധാകൃഷ്ണനെയാണ് നായ ആക്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി 8ഓടെ കണ്ടകൈ കൃഷ്ണപിള്ള സ്മാരക വായനശാലയിലാണ് സംഭവം നടന്നത്. തെരുവുനായ ശല്യത്തിനെതിരെയുള്ള ബോധവൽക്കരണ പരിപാടി തന്റെ ഏകപാത്ര നാടകമായ പേക്കാലം അവതരിപ്പിക്കുകയായിരുന്നു രാധാകൃഷ്ണൻ. നാടകം തുടങ്ങി അല്പസമയത്തിനകം വേദിയുടെ പിന്നിൽ നിന്നും കയറി വന്ന നായ വലത് കാലിന് പിന്നിൽ കടിച്ച ശേഷം സ്ഥലം വിടുകയായിരുന്നു. കുട്ടി തെരുവുനായ ആക്രമണത്തിന് ഇരയാകുന്ന രംഗം അഭിനയിക്കുന്നതിനിടെയാണ് നായ കുരയ്ക്കുന്ന ശബ്ദം പശ്ചാത്തലത്തിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സമയത്താണ് നായയുടെ ആക്രമണം ഉണ്ടായത്. നായ വേദിയിൽ കയറിയതും ഇറങ്ങിയതും കാണികൾ കണ്ടെങ്കിലും നാടകത്തിന്റെ ഭാഗമാണെന്ന് കരുതി ആരും തന്നെ പ്രതികരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം 10 മിനിറ്റോളം വേദന സഹിച്ച് നാടകം പൂർത്തിയാക്കിയ ശേഷമാണ് രാധാകൃഷ്ണൻ സംഘാടകരെ വിവരമറിയിച്ചത്. തുടർന്ന് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുകയാണ്. തെരുവ് നായകളുടെ ശല്യം ഇന്ന് കേരളത്തിൽ വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കുട്ടികളും മുതിർന്നവരും വരുന്ന വഴികളിലോ അല്ലാതെയോ ഉള്ള അവസരങ്ങളിൽ നായകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അതായത് നായകൾ നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഭയപ്പെടാതെ ധൈര്യമായിട്ട് അതിനെ പരമാവധി ചെറുത്തു നിൽക്കാൻ ശ്രമിക്കേണ്ടതാണ്. കൂടാതെ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് പേവിഷബാധയുണ്ടെന്ന് സംശയിക്കുന്ന നായയെ കണ്ടു എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുവഴി പോകുന്നവർ ഇതൊന്ന് മനസ്സിൽ വയ്ക്കുന്നത് നന്നായിരിക്കും. കൂടാതെ കുഞ്ഞുമക്കളെ പ്രത്യേകമായി തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. കഴിവതും പട്ടികൾ കൂട്ടത്തോടെ കിടക്കുന്ന ഇടത്ത് പോകാതെ ഇരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക.